ഇനിയുള്ളത് ധനു കൂറാണ്. മൂലം, പൂരാടം, ഉത്രാടത്തിൽ കാല്, ഉത്രാടത്തിൻ്റെ ആദ്യ പാദം. ഈ നക്ഷത്രക്കാരാണ് ധനുക്കൂറിൽ വരുന്നത്. മൂന്നിൽ ആണ് ബുധൻ വരുന്നത്. ആറാം തീയതിക്ക് ശേഷം ശുക്രനും മൂന്നാം ഭാവത്തിൽ വരും. എഴുത്ത് സംബന്ധിച്ചുള്ള റൈറ്റേഴ്സ് അല്ലെന്നുണ്ടെങ്കിൽ എഡിറ്റിംഗ്, പത്രമാധ്യമങ്ങളിൽ ജോലി ചെയ്യുന്നവർ, അതുപോലെ ആശയവിനിമയ വിനിമയം, പ്രസംഗം മുതലായിട്ടുള്ള ആൾക്കാർ ഒക്കെ ചെയ്യുന്നവർ, ഇങ്ങനെയുള്ള പ്രൊഫഷണലിൽ ഏർപ്പെടുന്ന ആൾക്കാർക്കൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ആറാം തീയതിക്ക് ശേഷം ശുക്രൻ മൂന്ന് മൂന്നിൽ വരുന്നുണ്ട്. യാത്ര, ഫലവത്തായിട്ടുള്ള യാത്രകളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ പുതിയ സംരംഭങ്ങൾ അഥവാ പുതിയ അസൈൻമെൻറ്റ്സ് അല്ലെങ്കിൽ കോൺട്രാക്റ്റുകളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. ധനസംബന്ധമായിട്ട് ചെറുതായിട്ടുള്ള ചെറിയ ലാഭങ്ങളും ഒക്കെ ഉണ്ടാകും, തുടർച്ചയായിട്ട് വരികയും ചെയ്യും. എന്നാൽ വലിയ ലാഭങ്ങളിലേക്കോ പ്രതീക്ഷിച്ച വലിയ ലാഭങ്ങളിലേക്കോ ഒന്നും ഈ ആഴ്ച ഉണ്ടാകാൻ സാധ്യതയില്ല. ആരോഗ്യപരമായിട്ട് തോൾ, കഴുത്ത്, തൊണ്ട, കൈ കയ്യ് സംബന്ധിച്ചുള്ള ചില രോഗങ്ങളോ അല്ലെങ്കിൽ അസ്വസ്ഥതകളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുള്ളവർക്ക് അത് കുറച്ചൊന്ന് ഫ്ലെയറപ്പ് ചെയ്യാനും അത് കുറച്ച് കൂടാൻ സാധ്യത കാണുന്നുണ്ട്. കുടുംബപരമായിട്ട് അനുകൂലം തന്നെയാണ്. വിഘടിച്ചു നിന്നവർ, ബന്ധുക്കൾ അഥവാ വിശേഷിച്ച് സഹോദരന്മാർ തമ്മിലുള്ള ബന്ധം കുറച്ചുകൂടെ ശക്തമാകും. അതുമൂലമുള്ള സൗഖ്യം, ആനന്ദം അനുഭവിക്കാൻ അവർക്ക് സാധിക്കുന്നതാണ്. ഇവർക്കൊരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് ഹനുമാനെ സേവിക്കുക, ഹനുമാൻ ചാലീസ മുതലായിട്ടുള്ളവ ചൊല്ലുന്നതും ഒക്കെ വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ തീരുമാനങ്ങൾ സ്കെപ്റ്റിക്കൽ അല്ലാതെ, ഭയത്തോടു കൂടിയല്ലാതെ ഉറച്ച തീരുമാനങ്ങൾ എടുത്ത് കാര്യങ്ങൾ നടത്താനും ശ്രദ്ധിക്കേണ്ടതാണ്. ഫെബ്രുവരി ഒന്നാം തീയതി തൈപ്പൂയമാണ്. ഈ പൂയം എന്നുള്ളത് പുഷ്യ നക്ഷത്രം എന്നാണ് അതിന് പറയുക. ഇതിൻ്റെ അധിദേവത സുബ്രഹ്മണ്യനാണ്. സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞാൽ ആ വാക്ക്, ആ പേര് പോലും എല്ലാ ഈശ്വരന്മാർക്കും സുബ്രഹ്മണ്യ നമസ്തേസ്തു നമഃ പുരുഷപൂർവജ നമഃ എന്ന് പറയാറുണ്ട്. അതായത് ഏത് ദേവനും യോജിക്കുന്ന അഥവാ ഉപയോഗിക്കാവുന്ന പേരാണ് സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യോഹം എന്ന് പറഞ്ഞാണ് ജീവാത്മ പരമാത്മ ബന്ധം, ബ്രഹ്മമായിട്ടുള്ള സംയോഗം ത്തെ സൂചിപ്പിക്കുന്നതാണ് ആ സുബ്രഹ്മണ്യൻ എന്നുള്ള പേര് തന്നെ. സുബ്രഹ്മണ്യൻ പുരാണ കഥാപാത്രമായിട്ട് വരുമ്പോൾ എല്ലാ എല്ലാത്തിൻ്റെയും ഗുരുവാണ്. സാക്ഷാൽ സദാശിവൻ ഗുരു, ഈശ്വരൻ്റെ പോലും ഗുരു, ശിവൻ്റെ പോലും ഗുരുവായിട്ടിരിക്കുന്നത് സുബ്രഹ്മണ്യനാണ്. സുബ്രഹ്മണ്യൻ്റെ സ്ഥാനമാകട്ടെ ഈ മൂലാധാരം മുതൽക്ക് സഹസ്രാരം വരെ ഉള്ള നാഡിയുടെ ഏറ്റവും മുകളിലുള്ള സഹസ്രാര പത്മത്തിൻ്റെയും മുകളിലായിട്ട് അഥവാ അതിൻ്റെ മധ്യത്തിലായിട്ടുള്ള ബ്രഹ്മരന്ധ്രത്തിലാണ് അദ്ദേഹത്തിൻ്റെ. ഇനി അതിന് മുകളിലേക്ക് മറ്റൊന്നില്ല. ഇതാണ് ഗുരുസ്ഥാനം എന്ന് പറയുന്നത്. അതാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ദേവസങ്കല്പമാണ് സുബ്രഹ്മണ്യൻ എന്നുള്ളത്. ഈ സുബ്രഹ്മണ്യൻ എന്തിൻ്റെയും ഗുരുവാണ്. വിശേഷിച്ച് ജ്യോതിഷത്തിൻ്റെയും ജ്യോതിശാസ്ത്രത്തിൻ്റെയും ഒക്കെ ഗുരു ഈ സുബ്രഹ്മണ്യൻ തന്നെയാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള സുബ്രഹ്മണ്യനെ പൂജിക്കാൻ വിശേഷേണ തിരഞ്ഞെടുത്തിട്ടുള്ള ദിവസമാണ് ഈ തൈപ്പൂയം. അത് ഈ മാസം ഫെബ്രുവരി മാസം ഒന്നാം തീയതിയാണ്. അന്നേ ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നമുക്ക് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രം മുഖേനയാണ് ഇതൊക്കെ നമുക്ക് ഈശ്വരാരാധനാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുക. ആയതുകൊണ്ട് ക്ഷേത്ര ദർശനം നടത്തുന്നതും അവിടെ പോയി വഴിപാടുകൾ നടത്തുക, അവിടെ വ്രതമെടുക്കുക, ഇതൊക്കെയും നമുക്ക് ഭാവിയിലേക്ക് വളരെ വളരെ ഗുണങ്ങൾ, നമ്മുടെ ഉപാസനാ സംബന്ധമായിട്ട് ഉയർച്ചയിലേക്ക് പോകേണ്ടവർക്ക് അത് അങ്ങനെ, പഠന സംബന്ധമായിട്ട്, അതുപോലെ തന്നെ രോഗാദികളിൽ നിന്നുള്ള മുക്തി, ഇങ്ങനെയുള്ള സകല ഫലങ്ങളും ഈ സുബ്രഹ്മണ്യസ്വാമി തരുന്നതാണ്. അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ദിവസമാണ് ഈ തൈപ്പൂയം എന്ന് പറയുന്നത്. നമസ്കാരം.